ഹായ് ഹലോ, Chithiras Gardening-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്തവണ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അഡീനിയം പ്ലാന്റ്സ് എല്ലാവർക്കും പരിചയമുള്ള ഒരു ചെടിയാണ് കേട്ടോ. എല്ലാവർക്കും കാണുവാനും വളർത്തുവാനും ഒക്കെ ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു പ്ലാന്റാണ് അഡീനിയം വെറൈറ്റീസ്. അഡീനിയം ചെടി ബാക്കിയുള്ള ചെടിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രത്യേകത നിൽക്കുന്നത് ഇതിൻ്റെ ഈ ഒരു കോഡാക്സും അതുപോലെ തന്നെ റോസാപ്പ് പോലെയുള്ള പൂക്കളുമാണ്. അതുകൊണ്ട് തന്നെയാണ് മരുഭൂമിയിലെ റോസ എന്ന പേരിൽ ഈ ഒരു അഡീനിയം പ്ലാന്റ്സ് അറിയപ്പെടുന്നത്. അഡീനിയം പ്ലാന്റ് നമുക്ക് രണ്ട് തരത്തിലുണ്ട്. ഡബിൾ പെറ്റലായിട്ട് അടുക്കടുക്കായിട്ട് ഇതളുകളായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലായിട്ട് പൂക്കൾ തരുന്ന പ്ലാന്റും ഉണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ പല കളറിൽ പൂക്കൾ വിരിയാറുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റീസും അതുപോലെ തന്നെ വിത്തിട്ട് മുളപ്പിച്ച തൈകളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഓഫറായിട്ട് നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അഡീനിയം പ്ലാന്റ്സ് സിംഗിൾ പെറ്റലായിട്ട് നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഡബിൾ പെറ്റലിലാണെങ്കിൽ പല കളേഴ്സിൽ ഇങ്ങനെ പൂക്കളുണ്ടാവുകയെ. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള പൂക്കളായിരിക്കും അഡീനിയം പ്ലാന്റ്സിന് ഉണ്ടാവുക. നമ്മൾ തരുന്ന അഡീനിയം പ്ലാന്റ്സ് ഗ്രാഫ്റ്റ് ചെയ്തതായാലും സീഡ്ലിംഗ് ആയാലും നമുക്ക് കളേഴ്സ് കൺഫേം അല്ല. നല്ല പ്ലാന്റ്സ് നോക്കി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ് ആണെങ്കിൽ വലിയ കോഡാക്സിൽ ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. അധികം ഹൈറ്റ് വെക്കാതെ തന്നെ നല്ല ഭംഗിയിൽ ഒരുപാട് മുട്ടും പൂക്കളുമായിട്ട് നിൽക്കുന്ന ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും തരിക. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ചില വെറൈറ്റീസ് ആണെങ്കിൽ പൊക്കം വെച്ച് പോകുന്നതായിട്ട് കാണാം. പൊക്കം വെക്കുന്നതിനേക്കാളും ഭംഗി ഇങ്ങനെ ബുഷായിട്ട് നിന്നിട്ട് ഇതുപോലെ പൂക്കളും മൊട്ടും തരുന്നത് തന്നെയാണ് കേട്ടോ. വലിയ കോഡാക്സ് ഉള്ള പ്ലാന്റിൽ നല്ലപോലെ പൂക്കളുണ്ടായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ആദ്യമേ നമുക്ക് പരിചയപ്പെടാം. ചെറിയ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് വരുന്നത്. ചെറിയ പ്ലാന്റ്സ് നമുക്ക് കളറോ കാര്യങ്ങളോ ഒന്നും കൺഫേം അല്ല. ഇതേ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ വിത്ത് പോട്ടായിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. 5 വെറൈറ്റി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 290 രൂപയാണ്. 10 പ്ലാന്റിനാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 560 രൂപയാണ് കേട്ടോ. നമുക്ക് കളേഴ്സും കാര്യങ്ങളൊന്നും കൺഫേം അല്ലാത്ത കാരണം നമ്മൾ 5 പ്ലാന്റും ഒരു 10 പ്ലാന്റും ഇതിൽ നിന്ന് എടുത്ത് തരിക ചെയ്യുന്നത്. നമുക്കിതിൻ്റെ കളേഴ്സോ കാര്യങ്ങളോ ഒന്നും കൺഫേം അല്ല. ചിലപ്പോൾ ഡബിൾ പെറ്റൽസ് ആയിരിക്കും, ചിലപ്പോൾ സിംഗിൾ പെറ്റലായിട്ട് പൂക്കൾ വിരിയുന്നതായിരിക്കും. എങ്ങനെയായാലും നല്ല ആരോഗ്യത്തോടുള്ള 5 പ്ലാന്റിൻ്റെയും 10 പ്ലാന്റിൻ്റെയും കോംബോ ആയിരിക്കും നമ്മൾ തരുന്നത്. 3 മാസം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പെട്ടെന്ന് ഇതിൽ വളർച്ച കാണാൻ പറ്റും. പെട്ടെന്ന് തന്നെ വലിയ കോഡാക്സ് ഉണ്ടായിട്ട് ഇതിൽ ഫ്ലവേഴ്സായി നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് ഒരുപാട് കസ്റ്റമേഴ്സിന് അഡീനിയം പ്ലാന്റ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വളരെ നല്ല റിസൾട്ട് കിട്ടി. ഫ്ലവേഴ്സൊക്കെ ആയതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരുന്നു അയച്ചു കൊടുത്തത്. ഇപ്പോൾ നമുക്ക് ഇത്രയും സൈസുള്ള പ്ലാന്റ് അല്ല, ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സാണ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഇതിൽ ഫ്ലവേഴ്സും മൊട്ടുകളൊക്കെ ആകും കേട്ടോ. ഈ ഒരു സൈസിൽ തന്നെ പെട്ടെന്നായിരിക്കും മൊട്ടും പൂവൊക്കെ ആയി തുടങ്ങുന്നത്.
അപ്പോൾ ഇതിൻ്റെ 5 പ്ലാന്റ് ആണെങ്കിൽ നേരത്തെ കാണിച്ച സൈസിൽ 290 രൂപയും 10 പ്ലാന്റിന് 560 രൂപയാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള സുന്ദരി പ്ലാന്റ്സുകളെ കാണാം. ഗ്രാഫ്റ്റ് ചെയ്തതിൽ നമുക്ക് ഡബിൾ പെറ്റൽസ് ആയിട്ടും സിംഗിൾ പെറ്റൽസ് ആയിട്ടും പൂക്കളുണ്ടാകാറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തതാണെങ്കിൽ ഇതിൽ കണ്ടില്ലേ, ഇത്രേ ഹൈറ്റ് ആകുമ്പോഴത്തേക്കും ഫ്ലവേഴ്സ് വെക്കുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. ചില പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്താലും കുറച്ച് ഹൈറ്റ് വെച്ച് പോകുന്നതായിട്ട് കാണാം. അതിനേക്കാളും ഭംഗി ഇതാ ഇതുപോലെ ബുഷായി നിന്ന് ഇതുപോലെ പൂക്കൾ തരുന്നതാണ് കേട്ടോ. വലിയ കോഡാക്സിൽ ഇങ്ങനെ ബുഷായി നിന്ന് പൂക്കൾ തരുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും ഈ അഡീനിയം പ്ലാന്റ്സ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സിൽ നമുക്ക് ഈ വലിപ്പമുള്ളതിന് 850 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റാണ് വേണ്ടെങ്കിൽ ഇതിന് 390 രൂപയാണ്. മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെയും ചെറിയ പ്ലാന്റ്സിൻ്റെയും കോംബോ ഓഫർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. 10 പ്ലാന്റിൻ്റെ കോംബോ ഓഫർ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ നല്ലൊരു സമ്മാനം തരുന്നതായിരിക്കും. ഇനി നമ്മുടെ ഈ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും thanks for watching.